നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർ ഏതൊക്കെ ഭക്ഷണം കഴിക്കാം, ഏതൊക്കെ ഭക്ഷണം കഴിക്കരുത് എന്നുള്ളതിനെ പറ്റിയാണ്. വളരെ തെറ്റിദ്ധാരണകൾ ഉള്ള ഒരു ടോപ്പിക്കാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാകുന്നത്, എന്തെല്ലാം വിറ്റാമിൻസ് മിനറൽസ് ആണ് ഈ ഹോർമോൺ ഉണ്ടാക്കുന്നതിന് വേണ്ടത്, ഈ വീഡിയോ കാണുക. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്കകത്ത് ഉള്ള ഫോളിക്കിൾസ് എന്ന കോശങ്ങളിലാണ് തൈറോയ്ഡ് ഹോർമോണുകൾ ഉണ്ടാക്കുന്നത്. ഈ കോശത്തിലേക്ക് സോഡിയം അയോഡൈഡ് കോ ട്രാൻസ്പോർട്ടർ എന്ന പ്രോട്ടീൻ വഴി രക്തത്തിലുള്ള അയോഡൈഡ് കോശത്തിന്റെ ഉള്ളിലേക്ക് എടുക്കുന്നു. ഈ പ്രോട്ടീന്റെ പ്രവർത്തനത്തിന് സെലീനിയം അത്യന്താപേക്ഷിതമാണ്. അതിനുശേഷം ഈ അയോഡൈഡ് പെൻട്രീൻ എന്ന പ്രോട്ടീൻ വഴി കൊളോയിഡ് സ്പേസിൽ എത്തുന്നു. ഈ പ്രോട്ടീന്റെ പ്രവർത്തനത്തിന് മഗ്നീഷ്യം ആവശ്യമാണ്. ഈ കൊളോയിഡ് സ്പേസ് എന്ന സ്ഥലത്ത് വെച്ച് തൈറോപെറോക്സിഡേസ് എന്ന എൻസൈം രണ്ടു അയോഡൈഡ് തന്മാത്രകളെ കൂട്ടിച്ചേർത്ത് അയോഡിൻ തന്മാത്ര ആക്കുന്നു. ഇവയെ പിന്നീട് തൈറോഗ്ലോബുലിൻ മോളിക്യൂളുമായി കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയാണ് മോണോ അയോഡോ തൈറോസിനും ഡൈ അയോഡോ ടൈറോസിനും ഉണ്ടാകുന്നത്. ഇവ വിഘടിച്ചതിന് ശേഷം വീണ്ടും കൂടിച്ചേർന്ന് T three, T four, reverse T three എന്നിവ ഉണ്ടാകുന്നു. ഇനി തൈറോഗ്ലോബുലിൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. വിറ്റാമിൻ ഡി ത്രീ ന്യൂക്ലിയസിൽ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി തൈറോഗ്ലോബുലിൻ ഉണ്ടാവുകയും അത് കൊളോയിഡ് സ്പേസിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടായ തൈറോഗ്ലോബുലിൻ അയഡിൻ തന്മാത്രയെ മെഗാലിൻ എന്ന പ്രോട്ടീൻ വഴി കോശത്തിന്റെ ഉള്ളിലേക്ക് എടുക്കുന്നു. ഈ പ്രോട്ടീന്റെ പ്രവർത്തനത്തിന് അയൺ ആവശ്യമാണ്. അതിനുശേഷം കോശത്തിന്റെ ഉള്ളിലേക്ക് എടുത്ത ഈ തന്മാത്രയിൽ തൈറോപെറോക്സിഡേസ് എന്ന എൻസൈം പ്രവർത്തിക്കുകയും അതുവഴി active T three, active T four എന്നിവ ഉണ്ടാകുന്നു. ഇതിനുശേഷം മോണോ കാർബോക്സിലേറ്റ് ട്രാൻസ്പോർട്ടർ വഴി ടി ത്രീ, ടി ഫോർ ഹോർമോണുകളെ രക്തത്തിലെത്തിക്കുന്നു. ഈ പ്രോട്ടീന്റെ പ്രവർത്തനത്തിന് വിറ്റാമിൻ ബി ട്വൽവ് ആവശ്യമാണ്. എന്തൊക്കെ തെറ്റിദ്ധാരണയാണ് ഹൈപ്പോതൈറോയ്ഡ് ഭക്ഷണ രീതിയിലുള്ളത്? ഒന്ന്, ക്രൂസിഫറസ് പച്ചക്കറികൾ, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ബക്ചോയ് എന്നീ പച്ചക്കറികൾ ഒട്ടും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇത് പൂർണ്ണമായി ശരിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ പച്ചക്കറികളിൽ ധാരാളം ഗോയിട്രോജൻസ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ പച്ചക്കറികൾ നന്നായിട്ട് വേവിച്ചാൽ ഈ ഗോയിട്രോജൻസ് എല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറികൾ ഒട്ടും കഴിക്കരുതെന്ന് പറയുന്നത് ശരിയല്ല. നന്നായി വേവിച്ച് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. കാരണം ഒത്തിരി ന്യൂട്രിയൻസ് ഈ പച്ചക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പച്ചക്കറികൾ പച്ചയ്ക്ക്, അതായത് റോ ആയിട്ട് ജ്യൂസ് ആയിട്ട് കഴിക്കുന്നതോ നല്ലതല്ല. തൈറോയ്ഡ് രോഗികൾക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാം. ഇന്ന ഭക്ഷണം കഴിക്കരുത്, ഇന്ന ഭക്ഷണം കഴിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ചില ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, അതാണ് വേണ്ടത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹൈപ്പോതൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർ ഭക്ഷണ രീതികളിൽ ഒത്തിരി ശ്രദ്ധിക്കും. പല ഭക്ഷണങ്ങളും കഴിക്കില്ല, പല കാര്യങ്ങളും ശ്രദ്ധിക്കും. എന്നാൽ തൈറോയ്ഡ് ഹോർമോൺ ഗുളികകൾ വേണ്ട രീതിയിൽ കഴിക്കാത്തത്, ഇനി കഴിക്കുകയാണെങ്കിൽ തന്നെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തത്. തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് പല കാര്യങ്ങളും തടയും. പ്രത്യേകിച്ച് ഭക്ഷണത്തോടൊപ്പം തൈറോയ്ഡ് ഗുളികകൾ കഴിക്കാൻ പാടില്ല, വെറും വയറ്റിൽ മാത്രമേ കഴിക്കാവൂ. തൈറോയ്ഡ് ഗുളിക കഴിച്ചതിന് ശേഷം മിനിമം ഒരു മണിക്കൂറിനെങ്കിലും ശേഷം മാത്രമാണ് ഭക്ഷണങ്ങൾ കഴിക്കാവൂ. ചായ, കാപ്പി പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. കാരണം അതിലുള്ള കഫീൻ തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിനകത്തേക്ക് ആഗിരണം ചെയ്യുന്നത് തടയുന്നു. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിനുള്ളിലേക്ക് ആഗിരണം ചെയ്യേണ്ടതിന് വയറിനുള്ളിൽ അസിഡിക് പി എച്ച് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഹോർമോൺ കഴിച്ച് നാല് മണിക്കൂറിനുള്ളിൽ ഗ്യാസിന്റെ ഗുളികയോ കാൽസ്യത്തിന്റെ ഗുളികയോ അയൺ ഗുളികകളോ യാതൊരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾ ശരീരഭാരം കുറയ്ക്കണം എന്നുള്ളത്. ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾ നിർബന്ധമായും B M I body mass index ഇരുപത്തിമൂന്നിന് താഴെ നിലനിർത്തണം. കാരണം ശരീരത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടുമ്പോൾ ബേസൽ മെറ്റബോളിക് റേറ്റ് താഴുന്നു. hypothyroidism എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയ്ക്കുന്ന ഒരു അസുഖമാണ്. കൊഴുപ്പിന് ബേസൽ മെറ്റബോളിക് റേറ്റ് കുറവും മസിലിന് ബേസൽ മെറ്റബോളിക് റേറ്റ് കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ഹൈപ്പോതൈറോയ്ഡ് രോഗികൾ ശരീരത്തിലുള്ള കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുകയും മസിലിന്റെ അളവ് കൂട്ടുകയും ചെയ്യണം. അതിനുവേണ്ടി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വളരെ ഉപകാരപ്രദമാണ്. കാരണം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ മസില് കുറയാതിരിക്കുകയും അതോടൊപ്പം കൊഴുപ്പ് കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഹൈപ്പോതൈറോയ്ഡ് രോഗികൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നാലാമതായി hypothyroidism എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ അസുഖം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യായാമമില്ലായ്മ, സ്ട്രെസ് കൂടിയ ജീവിതം, ഉറക്കമില്ലായ്മ, വേണ്ടത്ര വെള്ളം കുടിക്കായ്ക എന്നിവയെല്ലാം ഈ അസുഖം കൂടുന്നതിന് കാരണമാകും. അതുകൊണ്ട് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായത് ക്രമമായ വ്യായാമങ്ങൾ, ചിട്ടയായ ജീവിതം, ഉറക്കം, സ്ട്രെസ് കുറയ്ക്കൽ, ഭക്ഷണ രീതി എന്നിവയ്ക്കെല്ലാം ഹൈപ്പോതൈറോയ്ഡ് ചികിത്സാ രീതിയിൽ വളരെ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ഗുളികകൾ കഴിക്കണം. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് വേണ്ടത്ര റിസൾട്ട് ഹൈപ്പോതൈറോയ്ഡ് രോഗികൾക്ക് കിട്ടുകയുള്ളൂ. അഞ്ചാമതായി ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന പല പേസ്റ്റുകളിലും ഒത്തിരി ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട്. ഫ്ലൂറൈഡ് എന്ന മിനറൽ ശരീരത്തിലുള്ള അയഡൈഡുമായിട്ട് മത്സരിക്കുകയും തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാകുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ hypothyroidism ഉള്ള രോഗികളും കുട്ടികളും ഫ്ലൂറൈഡ് ഉള്ള പേസ്റ്റുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുവാൻ ശ്രമിക്കുക. അടുത്ത ഒരു തെറ്റിദ്ധാരണയാണ് hypothyroidism എന്ന അസുഖം ഭക്ഷണരീതി, വ്യായാമം എന്നുകൊണ്ട് മാത്രം നിയന്ത്രിക്കാം എന്നുള്ളത്. വളരെ ചെറിയ hypothyroidism ഉള്ളവർക്ക് അല്ലെങ്കിൽ പൂർണ്ണമായി മാറുന്ന ഹൈപ്പോതൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർക്ക് ചിലപ്പോൾ അതുകൊണ്ട് ശരിയായേക്കും. എന്നാലും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളിലും തൈറോയ്ഡ് ഹോർമോൺ ടാബ്ലറ്റ്, അതായത് ലിവോതൈറോക്സിൻ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, അതായത് നിങ്ങളുടെ ശരീരത്തിന് കേട് വരാതിരിക്കുന്ന രീതിയിലുള്ള ചികിത്സ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഒരു തെറ്റിദ്ധാരണയാണ് hypothyroidism ഉള്ള രോഗികൾ ഒത്തിരി അയോഡിൻ സപ്ലിമെന്റ് എടുക്കണം എന്ന് പറയുന്നത്. വേണ്ടാന്നല്ല, പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഒത്തിരി അയോഡിൻ കഴിച്ചു കഴിഞ്ഞാലും അത് ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമാകും. ഇതിന് വുൾഫ് ഷെയ്ൻകോഫ് ഇഫക്ട് എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉപ്പിൽ അയഡിൻ എൻറിച്ച് ആണെങ്കിൽ നിങ്ങൾ അധികം അയോഡിൻ സപ്ലിമെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭക്ഷണത്തിലും നിങ്ങളുടെ ഉപ്പിലുള്ള അയഡിൻ എൻറിച്ച്ഡും മാത്രം മതിയാവും നിങ്ങൾക്കുള്ള അയഡിന്റെ ആവശ്യകത. അടുത്ത ഒരു തെറ്റിദ്ധാരണയാണ് എന്റെ hypothyroidism മൂലമാണ് എന്റെ ശരീരഭാരം കൂടി നിൽക്കുന്നത്. ഇത് പൂർണ്ണമായി ശരിയല്ല. നിങ്ങളുടെ ലക്ഷണങ്ങൾ നിയന്ത്രിച്ചു, ടി എസ് എച്ച് നോർമൽ ആണ്, നിങ്ങൾക്ക് ശരീരഭാരം നിയന്ത്രിക്കാൻ സാധിക്കും. hypothyroidism നിയന്ത്രണ വിധേയമായാൽ അത് നിങ്ങളുടെ ശരീരഭാരം കൂട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും ഭക്ഷണരീതിയും അവലംബിച്ച് ശരീരഭാരം കുറയ്ക്കുക തന്നെ ചെയ്യണം. അല്ലാതെ hypothyroidism ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അമിതഭാരം വെക്കുന്നത് ശരിയല്ല. അടുത്ത ഒരു തെറ്റിദ്ധാരണയാണ് നിങ്ങൾ തൈറോയിഡിന്റെ ഗുളികകൾ കഴിച്ചു തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, നിങ്ങളുടെ ലക്ഷണങ്ങൾക്ക് വലിയ വ്യത്യാസമില്ല, നിങ്ങൾ വിചാരിക്കുന്നത് ഈ ട്രീറ്റ്മെന്റ് തെറ്റാണ്, കുറച്ചും കൂടി നല്ലത് ഹോമിയോ ആയുർവേദോ ആണെന്ന്. ഞാൻ മുമ്പേ പറഞ്ഞു, തൈറോയ്ഡ് എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. അത് ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങാൻ ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുക്കും, അല്ലെങ്കിൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ തന്നെ അതിന്റെ ഇഫക്റ്റുകൾ കണ്ടു തുടങ്ങാൻ മാസങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ രണ്ടു മാസം തുടർച്ചയായി കഴിച്ച് ടി എസ് എച്ചിന്റെ അളവ് നോക്കി നോർമൽ ആണെങ്കിൽ മാത്രമാണ് നമ്മുടെ ചികിത്സ വിജയിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തൊരു തെറ്റിദ്ധാരണയാണ് നിങ്ങൾ ഒരിക്കൽ തൈറോയിഡിന്റെ ഗുളിക കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും എന്നുള്ളത്. ശരിയാണ്, തൊണ്ണൂറ് ശതമാനം കേസസിലും നമുക്ക് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. എന്നാൽ വളരെ കുറച്ച് കേസുകളുണ്ട്. പോസ്റ്റ്മോർട്ടം തൈറോയിഡൈറ്റിസിൽ ഒരു വർഷത്തിന് ശേഷം തൈറോയ്ഡ് ഗ്രന്ഥി വീണ്ടും പൂർണ്ണസ്ഥിതിയിലാവും, വീണ്ടും കഴിക്കേണ്ട ആവശ്യമില്ല. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസിൽ എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം തൈറോയിഡിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആന്റിബോഡീസ് ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും തൈറോയ്ഡ് കൂടുതലായിട്ട് നശിക്കാം, ചില ഘട്ടങ്ങളിൽ ഒട്ടും നശിക്കാതിരിക്കാം. ചില ഘട്ടങ്ങളിൽ തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിൽ കൂടുതൽ ഉണ്ടാവുന്ന അവസ്ഥയുണ്ടാവും. അതായത് ഫ്ലക്ച്വേറ്റിംഗ് ടി എസ് എച്ചും ഫ്ലക്ച്വേറ്റിംഗ് തൈറോയ്ഡ് ഹോർമോൺ ലെവലുമാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസിന്റെ പ്രത്യേകത. രണ്ടു മാസം കൂടുമ്പോൾ ടി എസ് എച്ച് നോക്കി ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ നമുക്ക് സ്റ്റിറോയിഡ് ഒക്കെ എടുക്കുന്നത് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ഇനി ഹൈപ്പോതൈറോയിഡ് രോഗികൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. ഒന്നാമതായി മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങൾ. കാരണം അതിൽ കൂടുതലായിട്ട് അയഡിൻ അടങ്ങിയിട്ടുണ്ടാവും. ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒത്തിരി ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ടാവും. ഏതൊക്കെ മത്സ്യങ്ങളാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഒന്ന് കോഡ് ഫിഷ്, രണ്ട് ട്യൂണ, മൂന്ന് സീവീഡ് അഥവാ കടൽ പായൽ, നാല് ചെമ്മീൻ. രണ്ടാമതായി കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. എന്തിനാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്? ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ശരീരത്തിലെ ഷുഗർ നിയന്ത്രിക്കുന്നു, ഹാർട്ടിന്റെ അസുഖങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, കുടലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു, ഡൈവർട്ടിക്കുലോസിസ് എന്ന അസുഖം കുറയ്ക്കുന്നു. മൂന്നാമതായിട്ട് പ്രോബയോട്ടിക്സ്. ഈ ഫോട്ടോയിൽ ഏതെല്ലാമാണ് പ്രോബയോട്ടിക്സ് എന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. പ്രോബയോട്ടിക്സ് നമ്മളുടെ കുടലിന്റെ പ്രവർത്തനം സുഗമമാക്കുകയും അതുവഴി തൈറോയ്ഡ് ഹോർമോൺ ഉൾപ്പെടെയുള്ള ന്യൂട്രിയൻസും ആഗിരണം ചെയ്യുന്നത് കൂട്ടുന്നു, നമ്മളുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നു. തൈര്, ബട്ടർ മിൽക്ക്, ഉപ്പിലിട്ട പച്ചക്കറികൾ, ലസികൾ, ആപ്പിൾ സിഡർ വിനേഗർ എന്നിവ ഈ വിഭാഗത്തിൽപ്പെടുന്നു. നാലാമതായി ഫ്രൂട്ട്സും പച്ചക്കറികളും. മിക്കവാറും എല്ലാ ഫ്രൂട്ട്സും സ്റ്റോൺ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ ഫ്രൂട്ട്സ് ഒഴിച്ച്, സ്റ്റോൺ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സിന്റെ ഉള്ളിൽ കുരു ഉള്ളത്, അതായത് നമ്മളെ മാങ്ങ പോലത്തെ അവക്കാഡോ പോലത്തെ ഫ്രൂട്ട്സ്, അതിൽ ഗോയിട്രോജൻസ് അടങ്ങിയിട്ടുണ്ട്. അവ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല, കുറച്ചൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്റ്റോൺ ഫ്രൂട്ട്സ് ഒത്തിരി കഴിക്കുന്നത് ഒഴിവാക്കണം. രണ്ടാമതൊരു കാര്യം, ഫ്രൂട്ട്സ് പൊതുവെ കഴിക്കുന്നത് ഹൈപ്പോതൈറോയ്ഡ് രോഗികൾക്ക് നല്ലതാണ്. പക്ഷെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പല ഫ്രൂട്ട്സിലും ഒത്തിരി കെമിക്കൽസ് അല്ലെങ്കിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അത് പഴുപ്പിക്കാനും ചീഞ്ഞു പോവാതിരിക്കാനൊക്കെ ആയിട്ട് അങ്ങനത്തെ ഫ്രൂട്ട്സ് കഴിവതും ഒഴിവാക്കണം. കാരണം കാർബൈഡ് പോലെയുള്ള കെമിക്കൽസ് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. ഹൈപ്പോതൈറോയ്ഡ് രോഗികൾ എങ്ങനെയുള്ള ഫ്രൂട്ട്സ് ആണ് കഴിക്കേണ്ടത്? ഒന്ന് പൈനാപ്പിൾ, രണ്ട് ഓറഞ്ച്, മൂന്ന് പഴം, നാല് ബെറീസ്, അഞ്ച് ആപ്പിൾ, ആറ് പീച്ച്, ഏഴ് മുന്തിരി. ഹൈപ്പോതൈറോയ്ഡ് രോഗികൾ പച്ചക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് സ്റ്റാർച്ച് കുറവുള്ള പച്ചക്കറികൾ. അവ ഏതെന്ന് നോക്കാം. ഒന്ന് ചീര, രണ്ട് കൂൺ, മൂന്ന് ക്യാരറ്റ്, നാല് ശതാവരി, അഞ്ച് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് ഇലക്കറികൾ. അഞ്ചാമതായി ആരോഗ്യപ്രദമായ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഹൈപ്പോതൈറോയ്ഡ് രോഗികൾക്ക് നല്ലതാണ്. അവ ഏതെന്ന് നോക്കാം. ഒന്ന് ഒലിവ് ഓയിൽ, രണ്ട് അവക്കാഡോ, മൂന്ന് വെളിച്ചെണ്ണ, നാല് തൈര്. ആറാമതായി നട്ട്സ് ആൻഡ് സീഡ്സ്. ഏതെല്ലാം നട്ട്സും ഏതെല്ലാം സീഡ്സുമാണ് തൈറോയ്ഡ് രോഗികൾക്ക് നല്ലതായിട്ടുള്ളത്? ഒന്ന് ആൽമണ്ട്സ്, രണ്ട് കശുവണ്ടി പരിപ്പ്, മൂന്ന് മത്തങ്ങക്കുരു, നാല് ഹോം മെയ്ഡ് പീനട്ട് ബട്ടർ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് ആയിട്ട് തൈറോയ്ഡ് ഗ്രന്ഥിനെ ഹെൽപ്പ് ചെയ്യുന്നത് കൂടാതെ നമ്മുടെ ശരീരത്തിലെ പല ന്യൂട്രിയൻസ്, അയഡിൻ, മഗ്നീഷ്യം, സെലീനിയം എന്നിവയെല്ലാം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. ആദ്യമായിട്ട് നമുക്ക് അയഡിൻ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതാണെന്ന് നോക്കാം. ഏറ്റവും പ്രാധാന്യമുള്ളതും വിലക്കുറവിലും കിട്ടുന്ന ഒന്നാണ് അയോഡൈസ്ഡ് സാൾട്ട്. പല കമ്പനികളുടെയും അയോഡൈസ്ഡ് സാൾട്ട് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഉപ്പ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ അയഡിന്റെ നല്ലൊരു സോഴ്സ് ആണ് സീവീഡ് അഥവാ കടൽപ്പായൽ. ഏതൊക്കെ സീവീഡാണ് നമുക്ക് കഴിക്കാൻ പറ്റുക എന്ന് ഈ ഫോട്ടോയിൽ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കടൽ മത്സ്യങ്ങൾ, കോഡ് ഫിഷ് അഥവാ കടൽ പൂച്ചൂടി, രണ്ട് ട്യൂണ അഥവാ ചൂര. ഇനി നാലാമതായിട്ട് ഷെൽഫിഷ്. ഏതെല്ലാം ഷെൽഫിഷ് ആണ് തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർ കഴിക്കേണ്ടത്? ഒന്ന് ഓയിസ്റ്റർ അഥവാ മുത്തുച്ചിപ്പി, രണ്ട് ഷ്രിംപ് അഥവാ ചെമ്മീൻ. അഞ്ചാമതായി പാലുൽപ്പന്നങ്ങൾ, പാല്, തൈര്, പനീർ എന്നിവ തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്ക് നല്ലതാണ്. ആറ് മുട്ട, ഏഴ് ചിക്കൻ. ഇവയിലെല്ലാം അയോഡിൻ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി സെലേനിയം. സെലേനിയം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതെന്ന് നോക്കാം. ഒന്ന് ബ്രസീൽ നട്ട്സ്, രണ്ട് ഫിഷ് അഥവാ മത്സ്യം, മൂന്ന് പോർക്ക്, നാല് ബീഫ്, അഞ്ച് ചിക്കൻ, ആറ് ടർക്കി, ഏഴ് മുട്ട, എട്ട് സൺഫ്ലവർ സീഡ്സ്, ഒമ്പത് ചീര, പത്ത് പയർ, പതിനൊന്ന് പാലുൽപ്പന്നങ്ങൾ, പന്ത്രണ്ട് കൂൺ. ഇനി സിങ്ക് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതെന്ന് നോക്കാം. ഒന്ന് മീറ്റ് അഥവാ മാംസം, രണ്ട് ഷെൽഫിഷ്, മൂന്ന് പയറുവർഗ്ഗങ്ങൾ, നാല് വിത്തുകൾ, അഞ്ച് നട്ട്സ് അഥവാ പരിപ്പുകൾ, ആറ് പാലുൽപ്പന്നങ്ങൾ, ഏഴ് മുട്ട, എട്ട് ഡാർക്ക് ചോക്ലേറ്റ്. അടുത്തതായി മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. ഒന്ന് ഡാർക്ക് ചോക്ലേറ്റ്, രണ്ട് അവക്കാഡോ, മൂന്ന് നട്ട്സ് അഥവാ പരിപ്പുകൾ, ആൽമണ്ട്സ്, കാഷ്യൂ, ബ്രസീൽ നട്ട്സ്, നാല് പയറുവർഗ്ഗങ്ങൾ, അഞ്ച് ടോഫു, ആറ് വിത്തുകൾ അഥവാ സീഡ്സ്, ഏഴ് ഹോൾ ഗ്രെയിൻസ് അതായത് വീറ്റ്, ബാർലി, ഓട്സ്, എട്ട് കൊഴുപ്പുള്ള മത്സ്യങ്ങൾ അഥവാ fatty fish, salmon, mackerel, halibut, ഒമ്പത് പഴം, പത്ത് ഇലക്കറികൾ അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ തൈറോയ്ഡ് പ്രശ്നങ്ങളോടൊപ്പം നിങ്ങളുടെ ദഹനത്തിന് പ്രശ്നം അല്ലെങ്കിൽ കുടലിന് പ്രശ്നം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളവർ ഗ്ലൂട്ടൻ ഭക്ഷണങ്ങളും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കി നോക്കുക. ഇവയെല്ലാം ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യത്യാസമുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ കുടല് ഈ ഭക്ഷണത്തിനൊക്കെ സെൻസിറ്റീവ് ആണെന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നിങ്ങളുടെ പല പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ സഹായിക്കും. എന്നാൽ ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് വ്യത്യാസമൊന്നുമില്ലെങ്കിൽ കഴിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് അയൺ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. ഒന്ന് ഷെൽഫിഷ്, ക്ലാംസ്, ഓയിസ്റ്റേഴ്സ്, മസിൽസ്, രണ്ട് ചീര, മൂന്ന് ഓർഗൻ മീറ്റ്സ്, ലിവർ, കിഡ്നി അങ്ങനെയുള്ള മൃഗങ്ങളുടെ ഓർഗൻ മീറ്റ്, നാല് ലെഗൂംസ് അഥവാ പയർ വർഗ്ഗങ്ങൾ, അഞ്ച് റെഡ് മീറ്റ്, ആറ് പംകിൻ സീഡ്സ്, ഏഴ് ടർക്കി, എട്ട് ബ്രൊക്കോളി, ഒമ്പത് ടോഫു. ഇനി വിറ്റാമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. ഒന്ന് ഫാറ്റി ഫിഷ് അതായത് കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, സാൽമൺ, രണ്ട് ഹെറിങ്സ് ആൻഡ് സാർഡൈൻസ്, മൂന്ന് കോഡ് ലിവർ ഓയിൽ, നാല് എഗ് യോക്ക് അഥവാ മഞ്ഞക്കരു, അഞ്ച് മഷ്റൂം അഥവാ കൂൺ, ആറ് സൂര്യപ്രകാശം. ഇനി വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കുക, വൈറ്റമിൻ ബി ട്വൽവ് സാധാരണ വെജിറ്റേറിയൻ ഫുഡിൽ ഉണ്ടാകാറില്ല. അങ്ങനെയുള്ളവര് ബിക്കസ്യൂൾസ് ടാബ്ലറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഏതിലൊക്കെയാണ് വൈറ്റമിൻ ബി ട്വൽവ് കൂടുതലായിട്ടുള്ളതെന്ന് നോക്കാം. ഒന്ന് ഓർഗൻ മീറ്റ്, രണ്ട് ക്ലാംസ്, മൂന്ന് സാർഡൈൻസ്, നാല് ബീഫ്, അഞ്ച് ട്യൂണ, ആറ് സാൽമൺ, ഏഴ് പാലുൽപ്പന്നങ്ങൾ, എട്ട് മുട്ട. ഇനി തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല? ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ പല വീഡിയോസും കാണുന്ന പോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. നന്നായി വേവിച്ച് കഴിക്കാം. ക്യാബേജ്, കോളിഫ്ലവർ ബ്രക്കോളി, ബക്ചോയ് എന്ന് പറയുന്ന ക്രൂസിഫറസ് വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വേവിച്ച് കഴിക്കണോണ്ട് കുഴപ്പമില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രോസസ്ഡ് ഫുഡ്സ്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പല അവൈലബിൾ ആയിട്ടുള്ള അൾട്രാ പ്രോസസ്ഡ് ഫുഡ്സും നമ്മളുടെ ശരീരത്തിൽ നീർക്കെട്ട് കൂട്ടുന്നതാണ്. എപ്പിസോഡ് ഇരുപത്തി ആറ് സന്ധിവേദനയ്ക്കുള്ള ഭക്ഷണ രീതി എന്ന വീഡിയോയിൽ ഇതിനെപ്പറ്റി വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാമാണ് നമുക്ക് പ്രോസസ്ഡ് ഫുഡ്സ് അല്ലെങ്കിൽ ആഡഡ് ഷുഗേഴ്സ് ഉള്ള ഭക്ഷണങ്ങൾ എന്ന് നോക്കാം. അവ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. ഏറ്റവും പ്രധാനമായിട്ട് കോക്സ്, പെപ്സി, കോള എന്നിവ. രണ്ട് ഫാസ്റ്റ് ഫുഡ്, മൂന്ന് എണ്ണക്കടികൾ, നാല് ഡോണറ്റ്, അഞ്ച് കേക്ക്, ആറ് മിഠായികൾ, ഏഴ് കുക്കീസ്, എട്ട് സോഡ. അടുത്തതായി ഞാൻ നേരത്തെ പറഞ്ഞു Hashimoto thyroiditis, irritable bowel syndrome, വയറിന് സ്ഥിരമായിട്ട് അസ്വസ്ഥത, ഗ്യാസ് എന്നിവ ഉള്ളവർ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷണങ്ങൾ നന്നാവുന്നുണ്ടോ, അസുഖം ഭേദമാകുന്നുണ്ടോ എന്ന് നോക്കാം. ഭേദമാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുമ്പത്തേക്കാൾ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭക്ഷണങ്ങളോട് സെൻസിറ്റിവിറ്റി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുകയും വേണം. നാല്, സോയ് മിൽക്ക്. സോയാബീൻ അല്ലെങ്കിൽ സോയ് മിൽക്കിൽ ഐസോഫ്ലവോൺസ് എന്ന ഒരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ക്യാൻസർ പ്രോപ്പർട്ടി ഉണ്ട്, ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷെ ഇതിന് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ബാധിക്കാനുള്ള ഗോയിട്രോജൻസ് എന്ന പദാർത്ഥം കൂടി അടങ്ങിയിട്ടുണ്ട്. വളരെ മിതമായ അളവിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന രീതിയിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വളരെ കൂടിയ അളവിൽ എന്നും സോയ് മിൽക്ക് കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ആറാമത്തെ മില്ലറ്റ്സ്. മില്ലറ്റ്സ് ഗ്ലൂട്ടൻ ഫ്രീ ആണ്, പക്ഷെ ചെറിയ രീതിയിൽ ഗോയിട്രൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി മില്ലറ്റ്സ് കഴിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പഠനങ്ങൾ വെച്ച് തെളിയിച്ചിട്ടില്ല. കൂടുതൽ മില്ലറ്റ്സ് കഴിക്കുന്നത് ഹൈപ്പോതൈറോയിഡിസത്തിന് ചെറിയ രീതിയിൽ കാരണമാകുന്നുണ്ട്. ഏഴ്, കഫീൻ. ഡയറക്റ്റ് ആയിട്ട് തൈറോയ്ഡ് ഹോർമോണെ ബാധിക്കില്ലെങ്കിലും കഫീൻ നമ്മൾ കഴിക്കുന്ന ഗുളിക ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഗുളികകൾ കഴിക്കുമ്പോൾ നിർബന്ധമായിട്ടും കാപ്പി ഒഴിവാക്കുക. ചായയിലും കഫീൻ ഉണ്ട്, പക്ഷെ കാപ്പിയുടെ പകുതി അളവിലേ ഉള്ളൂ. നിങ്ങൾക്ക് നിർബന്ധമായിട്ട് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ പോലത്തുള്ള ബിവറേജസ് കുടിക്കുന്നതായിരിക്കും നല്ലത്. എട്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വീറ്റ്സ്, അതായത് പഞ്ചസാര, മിഠായികൾ എന്നിവ തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. ഇവയൊക്കെ കഴിക്കുന്നത് നമ്മളുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറയ്ക്കും, ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടും. ഇത് തൈറോയ്ഡ് ഹോർമോണിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ hypothyroidism ഉള്ളവർ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അവർക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർ വിനിൽ.